നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഏറെക്കാലമായി BJPയുടെ കണ്ണിലെ കരടായിരുന്നു വരുൺ ഗാന്ധി. BJP സർക്കാർ നടത്തുന്ന കൊള്ളരുതായ്മയ്ക്കെതിരെ ശബ്ദമുയർത്താൻ തുടങ്ങിയതോടെയാണ് വരുൺ ഗാന്ധി BJPക്ക് തലവേദനയായി മാറിയത്. എങ്ങനെയും വരുണിനെ മൂലക്കിരുത്തണമെന്ന് BJP ചിന്തിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. അതിന്റെ ഫലമായിട്ടാണ് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരുൺ ഗാന്ധിയെ വെട്ടിമാറ്റി അവിടെ മറ്റൊരാൾക്ക് സ്ഥാനാർത്ഥിത്വം നൽകിയത്. എന്നാൽ ഇപ്പോഴിതാ പട്ടിക വന്നപ്പോൾ പേര് വെട്ടിയ പിലിബിത്തിനോട് വികാരനിർഭരമായി വിട പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് വരുൺ ഗാന്ധി. ഇടഞ്ഞു നിൽക്കുന്ന വരുണിനെ ഇത്തവണ ഒഴിവാക്കിയപ്പോൾ അമ്മ മേനകാ ഗാന്ധിക്ക് BJP സുൽത്താൻപൂരിൽ വീണ്ടും സീറ്റ് നൽകിയിരുന്നു. ഇടഞ്ഞു നിൽക്കുന്ന വരുൺ ഇനി എങ്ങോട്ട് ചായുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് നന്ദിയും യാത്രാമൊഴിയും ഒരുമിച്ച് പറഞ്ഞുകൊണ്ട് വരുൺ കത്തെഴുതിയിരിക്കുന്നത്. MP അല്ലെങ്കിലും അവസാന ജീവശ്വാസം വരെയും പിൽബിത്തിനു വേണ്ടി നിലകൊള്ളുമെന്നാണ് കൈവിട്ടുപോയ മണ്ഡലത്തോട് വരുൺ ഗാന്ധിയുടെ യാത്രാമൊഴി. എണ്ണമില്ലാത്ത ഓർമ്മകളുടെ നടുവിൽ വികാരനിർഭരനായി ഞാൻ നിൽക്കുന്നു എന്ന് പറഞ്ഞാണ് കത്ത് തുടങ്ങുന്നത്. മൂന്നാം വയസ്സിൽ അമ്മയുടെ കൈപിടിച്ചാണ് പിൽബിത്തിലേക്ക് ആദ്യമായി വരുന്നത്. ഒരിക്കൽ ഈ ഭൂമി തന്റെ കർമ്മമണ്ഡലമായി മാറ്റുമെന്നോ ഇവിടുത്തെ ജനങ്ങൾ തന്റെ കുടുംബാംഗങ്ങളാകുമെന്നോ അതാ കൊച്ചുപയ്യൻ എങ്ങനെ അറിയാനാണ്. വർഷങ്ങളോളം പിലിബിത്തിലെ ജനങ്ങളെ സേവിക്കാൻ അവസരം ലഭിച്ചത് മഹാഭാഗ്യമായി കാണുന്നു. ഒരു MP എന്ന നിലയിലും വ്യക്തിത്വ വികസനത്തിലും പിലിബിത്തിലെ ജനങ്ങൾ നൽകിയ ദയയും ലാളിത്യവും ആശയങ്ങളും ഏറെ സഹായിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ജനങ്ങളുടെ പ്രതിനിധിയായിരിക്കാൻ കഴിഞ്ഞത് ജീവിതത്തിൽ ലഭിച്ച ഏറ്റവും വലിയ ബഹുമതിയാണ്. ഇവിടുത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിവിന്റെ പരമാവധി ശ്രമിച്ചിട്ടുണ്ടെന്നും കത്തിൽ പറയുന്നു. പിലിബിത്തിലെ MP എന്ന നിലയിലുള്ള കാലാവധി കഴിയുകയാണ്. പക്ഷേ പിലിബിത്തിയുമായുള്ള ബന്ധം അവസാന ശ്വാസം വരെ തുടരും. MP ആയിട്ടല്ലെങ്കിലും എന്നും നിങ്ങളുടെ മകനായി ഒപ്പമുണ്ടാകും. എന്റെ വാതിലുകൾ എന്നും നിങ്ങളുടെ മുന്നിൽ തുറന്നു കിടക്കും എന്നായിരുന്നു വികാരഭരിതനായി വരുൺ ഗാന്ധി തന്റെ തുറന്ന കത്തിൽ എഴുതിയിരിക്കുന്നത്. സാധാരണഗതിയിൽ ലോക്സഭാ സീറ്റ് നിഷേധിച്ചതിനെ ചൊല്ലി പലരും പാർട്ടി വിട്ട് മറ്റു പാർട്ടികളിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. പക്ഷേ തീർത്തും വേറിട്ട ഒരു യാത്രാമൊഴിയാണ് വരുൺ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ എത്രത്തോളം അദ്ദേഹം പിൽബിത്തിലെ ഓരോ ജനങ്ങളെയും സ്നേഹിക്കുന്നുണ്ടെന്ന് വ്യക്തം. ഇത് മോദിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നു തന്നെയാണ്. BJPയുടെ നെറികെട്ട രാഷ്ട്രീയം മനസ്സിലാക്കിയ പിൽബിത്തിലെ ജനങ്ങൾ BJP അവിടെ വിജയിപ്പിക്കില്ല എന്നത് തീർച്ച. മാത്രമല്ല, വരുൺ ഗാന്ധിയുടെ ഈ കത്ത് BJPക്കുള്ള ഒരു വെല്ലുവിളി കൂടിയാണ്. തന്നെ തഴഞ്ഞ് മറ്റൊരാൾക്ക് സീറ്റ് നൽകി അവിടെ വിജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ മോദി പിന്നെ തലയുയർത്തി നടന്നിട്ട് ഒരു കാര്യവുമില്ല.